ഹലോ കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആനവായിൽ അമ്പഴങ്ങ എന്ന് കേൾക്കാത്തവരായിട്ട് ആരും കാണത്തില്ല. എന്നാൽ ചിലരെങ്കിലും കാണാത്തവർ കാണും. അങ്ങനെയുള്ളവർ ഇതാ കണ്ടോളൂ, ഇതാണ് അമ്പഴങ്ങ ചെടി. ഈ അമ്പഴങ്ങ ചെടി എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചിയുടെ മുറ്റത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ വന്നപ്പം കുറച്ച് അമ്പഴങ്ങ എനിക്ക് പറിക്കാനായിട്ട് എടുക്കുകയാണ്. ഇന്നലെ ചേച്ചിയെല്ലാം പറിച്ച് അച്ചാറിടാൻ അരിഞ്ഞു വെച്ചു. ബാക്കിയുള്ളതൊക്കെ ഞാൻ ശേഖരിക്കാൻ പോവുകയാണ്. അപ്പം അമ്പഴങ്ങ അച്ചാറിടാൻ നല്ലതാണ്. അതുപോലെ അമ്പഴങ്ങ കൊണ്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അതുപോലെ അമ്പഴങ്ങ മൂത്ത് വിളഞ്ഞ അമ്പഴങ്ങ കഴിക്കാനും നല്ലതാണ്. അപ്പം അമ്പഴങ്ങ ചെടി കാണാത്തവർ അതിൻ്റെ ഇലയും കായുമൊക്കെ കണ്ടോളൂ. ഞാനിതെല്ലാം പറിച്ചെടുക്കുകയാണ്. ഇന്ന് ഞാൻ ഇതുകൊണ്ടൊരു കുഞ്ഞൻ അച്ചാർ, കൂടുതൽ കായില്ല, അതുകൊണ്ടൊരു ചെറിയ അച്ചാർ തയ്യാറാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും അമ്പഴങ്ങ ചെടിയെ കാണാത്തവരൊക്കെ കണ്ടോളൂ. അപ്പോൾ നമുക്കിത്രയും അമ്പഴങ്ങ കിട്ടിയിട്ടുണ്ട്. അതിലുള്ള ആ ഷേപ്പ്ലെസ് അമ്പഴങ്ങ ഉണ്ടല്ലോ, ആപ്പിൾ മോഡലിൽ, അതും കൂടി ഞാനിങ്ങ് പറിച്ചെടുത്ത്. പക്ഷേ ഞാൻ വിചാരിച്ചത് അത് മുറ്റിയതാണെന്ന്. അരിഞ്ഞ് നോക്കിയപ്പോൾ അത് മുറ്റിയിട്ടില്ല, അരിയൊന്നും വെച്ചിട്ടില്ല. ഇനി നമുക്കിതെല്ലാം കൂടെ അതിൻ്റെ ചുവട് തണ്ടിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നാലായിട്ട് കീറി അരിഞ്ഞെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് പുരട്ടി വയ്ക്കാം. ഇത് കുറച്ച് നേരം നമുക്കതിൽ ഉപ്പ് പിടിക്കാനായിട്ട് ഒന്ന് അടച്ച് വെച്ചേക്കാം. അതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിനകത്ത് കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് ഇളക്കി കൊടുക്കുകയാണ്. അന്നേരം ഈ വെളുത്തുള്ളി ഞാൻ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് അമ്പഴങ്ങയേക്കാളും ഉണ്ടെന്നാണ്. വെളുത്തുള്ളി കൂടുതലായി. ആ കുഴപ്പമില്ല, നമ്മുടെ വെളുത്തുള്ളിയല്ലേ. പിന്നെ ഈ വെളു വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇളക്കിയിട്ട് അതിനകത്തോട്ട് നമ്മൾ അമ്പഴങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചേ ഉള്ളതുകൊണ്ട് കുറച്ച് പൊടി വീതം മതി. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള കായപ്പൊടി. ഉപ്പ് നമ്മൾ ചേർത്തേക്കുന്നതുകൊണ്ട് അത് ചേർക്കണ്ട. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം തന്നെ തീ ഓഫ് ചെയ്യുക ചെയ്തിട്ടുണ്ട്. കാരണം അമ്പഴങ്ങ അതിൽ കിടന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഇപ്പോൾ ഇപ്പോഴത്തൊട്ട് തന്നെ നന്നായിട്ട് ഉപയോഗിക്കാം. അടിപൊളി അച്ചാറാണ്. അമ്പഴങ്ങ കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. സൂപ്പർ അച്ചാറാണ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.